Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു പ്രധാന വിഭവമായിട്ടുള്ള പയർ കുത്തിക്കാച്ചിയതാണ് കേട്ടോ. നമുക്ക് തൃശ്ശൂർ സൈഡിലെല്ലാം കുത്തിക്കാച്ചിയതാണ്. ഉണക്കപ്പയർ, അതുപോലെ തന്നെ ഇത് ഉണക്കപ്പയറാണ് പയർ കുത്തിക്കാച്ചിയത്, കടല കുത്തിക്കാച്ചിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി വിഭവമാണ് പയർ കുത്തിക്കാച്ചിയത്. തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. മിനിമം 4 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർത്തി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളത് കുക്കറിൽ വേവിച്ചെടുക്കാൻ പോകുന്നത്. വേവിക്കുമ്പോൾ പയർ വെന്ത് ഉടയരുത് കേട്ടോ. വെന്തുടഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒട്ടും നമ്മൾ വിചാരിച്ച ടേസ്റ്റിൽ കിട്ടില്ല. നമുക്ക് കുക്കറിലേക്ക് പയറിനൊപ്പത്തിന് തന്നെ വെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിലിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഇത്രയും രാത്രി മുഴുവൻ കുതിർത്തിയെടുത്തതായതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മതി. അല്ലെങ്കിൽ പയർ വെന്ത് ഇങ്ങനെ ഉടഞ്ഞ് വരരുത്. അതാണ് അതിൻ്റെ പാകം. പയർ മണിയായിട്ട് തന്നെ കിടക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ പയർ കുത്തി കാച്ചിയത് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുവന്ന മുളക് തന്നെയാണ്. പണ്ടൊക്കെ അമ്മിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ, ചുവന്ന മുളകും ഉള്ളിയും വെള്ളുള്ളിയൊക്കെ കൂടെ. അപ്പം നമ്മളിത് ചതക്കല്ല് വെച്ച് ചതക്കുകയാണ്. അപ്പോൾ ആദ്യം മുളക് നന്നായിട്ട് ചതച്ചെടുക്കണം, അല്ലെങ്കിൽ മുളക് ചതയില്ല. ഉള്ളിയെല്ലാം കൂടെ ഒരുമിച്ച് ഇടുമ്പോൾ മുളക് നന്നായി ചതഞ്ഞതിന് ശേഷം ഒരു 3-4 ചെറിയ ഉള്ളി, ഒരു 2-3 പീസ് വെള്ളുള്ളി, ഇത്രയും ഇതാണ് ഇതിൻ്റെ മെയിൻ വിഭവത്തിൻ്റെ ഈ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകണേ കേട്ടോ. നമ്മുടെ ഈ കുത്തിക്കാച്ച എന്ന് പറയുന്നത് തന്നെ ഉള്ളിയും ചുവന്ന മുളകും വെളുത്തുള്ളിയും കൂടെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അത് ചതച്ചെടുക്കാം. നമ്മുടെ സ്കൂളിലെ ചോറും പാത്രത്തിലെ വിഭവം എന്ന് വേണമെങ്കിൽ പറയാം. മെയിൻ വിഭവം പയർ കുത്തിക്കാച്ചിയത്, കടല കുത്തിക്കാച്ചിയത്, ഇങ്ങനെയെല്ലാം അധികം ഇങ്ങനത്തെയൊക്കെ കുത്തിക്കാച്ചിയതാണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോകുക. ചാറായിട്ടുള്ള കറികളൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. ഇതിൻ്റെ കൂടെ പപ്പടം വറുത്തതോ മുട്ടയോ കൊണ്ടാട്ടമുളകൊക്കെയാണ്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ. അന്ന് കാലത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുക. അങ്ങനെ ഓയിലും വേറെ ഒന്നും ഉപയോഗിക്കാറില്ല, മൺചട്ടിയിലാണ് ഉണ്ടാക്കുക. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്ന മുളകും വെള്ളുള്ളി ഉള്ളിയൊക്കെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് സാധാരണ എരിവുള്ള മുളക് പൊടി. ആ മുളക് പൊടി ചേർക്കണ ഒരു കളറിനും ഒരു ടേസ്റ്റൊക്കെ ചുവന്ന മുളക് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ഇട്ട് കൊടുക്കുക കേട്ടോ. പയറിൽ കുറച്ച് വെള്ളം ചിലപ്പോൾ ഉണ്ടായിരിക്കും. അത് നമുക്കിതിൽ വറ്റിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്കിടാം, അല്ലെങ്കിൽ ഇതിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം. ചിലരൊക്കെ കുറച്ച് വെളിച്ചെണ്ണ കുറവായിരുന്നു, കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ചിലരൊക്കെ ചെറുതായിട്ടൊരു വെള്ളത്തോടു കൂടിയാണ് കേട്ടോ ഉപയോഗിക്കാറ്. നമ്മൾ വെള്ളം വറ്റിച്ചിട്ടാണ് എനിക്കൊക്കെ അന്ന് ഇഷ്ടം. അത് കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതും മീൻ വറുത്തതും മാത്രം മതി. കറികളൊക്കെ ഒന്നും അന്ന് വലിയ താല്പര്യമില്ല പണ്ട് കാലത്തൊന്നും. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് അന്ന് ചോറൊക്കെ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ മീൻ വറുത്തത്, ഉണക്കമീൻ വറുത്തത് ഇതൊക്കെയാണ്. സ്കൂളിലൊക്കെ ആണെങ്കിൽ മീനൊന്നും കൊണ്ടുപോയില്ല. നമ്മൾ മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ പപ്പടം കൊണ്ടാട്ടമുളക്, പയർ കൊണ്ടാട്ടം, വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പച്ചക്കറിയാണ് അന്നേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടാട്ടങ്ങൾ ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ തൈരും കൊണ്ടുപോകും. ഇത്രയാണ് നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ച് മെനു എന്ന് പറയുന്നത്. അത് നമുക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, പയറുമണി വെന്തിട്ടുണ്ട്. എന്നാൽ വെന്തിങ്ങനെ പൊട്ടി വരാനും പാടില്ല. അതാണ് ഈ പയറിന്റെ പാകം എന്ന് പറയുന്നത്. ഇതിന്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെയൊക്കെ എല്ലാവരും ഉലർത്ത് അങ്ങനെയൊക്കെ പറയുക. ഇങ്ങനെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്താണ് ഇങ്ങനെ കുത്തിക്കാച്ചിനും കൂടുതൽ പ്രാധാന്യം എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളും CHI-NIS KITCHEN upload ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിൽ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വിഭവമായിട്ട് വരുന്നതുവരേക്കും take care, bye, thank you.